ബിഗ് ബോസ് സീസൺ 7 വളരെ മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വന്നപ്പം തന്നെ എന്താ പറയുന്നത്, കണ്ടസ്റ്റൻറ്റ് കഴിഞ്ഞ സീസണിലേക്ക് സംഭവങ്ങളൊക്കെ കോപ്പി അടിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. സോ അതിലൊന്നും വലിയ കാര്യമില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞാലേ കറക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അനുമോൾ കരഞ്ഞിരിക്കുകയാണ്. അതായത് അനുമോൾ കരയാനുള്ള കാരണമെന്ന് പറയുന്നത് എന്താ പറയുക, അവർ ഡോക്ടർമാരെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് പെടലിവേനയുടെ എന്തോ സംഭവം പറഞ്ഞ ടൈമിൽ അനുമോൾ പറഞ്ഞു, ഓ ഡോക്ടർമാർ ഇങ്ങനെ മരുന്നൊക്കെ എഴുതി തരുന്നവർ പൈസ മേടിക്കാൻ വേണ്ടിയാണ് അനുമോൾ അറിയാതെ വായിന്ന് പറഞ്ഞിരുന്നു. സോ എന്തായാലും ഇത് നമ്മുടെ എന്താ രുദ്രൻ, അതായത് ഷാനവാസൊക്കെ എന്താ വളച്ചങ്ങൊടിച്ചു. പുള്ളി ഇതിനെ വേറെ രീതിയിലൊക്കെ കൊണ്ടുപോയി. അതായത് ഡോക്ടർമാർ എന്താ പറയുക മരുന്നുകളൊക്കെ എഴുതി തരുന്നത് അതായത് ചുമ്മാ പൈസ മേടിക്കാൻ വേണ്ടി, നിങ്ങൾക്കറിയാം ആ ഒരു ലെവൽ ടോക്കിലേക്ക് പോയി. പിന്നെ ഇത് പുറത്ത് വലിയൊരു ചർച്ചയൊക്കെ ആകും എന്ന രീതിയിലൊക്കെ കൊണ്ടുപോയി. പിന്നെ എന്താ പറയുക, അവർ ഒത്തുതീർപ്പാക്കി എന്ന് തന്നെ പറയണം. സോ എന്തായാലും ബിഗ് ബോസ് വളരെ നല്ല രീതിയിൽ നടക്കുന്നു. നിങ്ങൾ ഈ ഒരു സീസൺ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.